മച്ചന്മാരെ, B G M I കളിക്കുന്ന എല്ലാവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ട വീഡിയോ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks, അതുപോലെ കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങളും നമുക്ക് നോക്കാം. എല്ലാ കാര്യങ്ങളും ഓരോ പോയിന്റ് പോയിന്റ് ആയിട്ടാണ് പറയുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. മാക്സിമം വീഡിയോ വെട്ടിച്ചുരുക്കിയാണ് ഇട്ടിട്ടുള്ളത്. So don't miss the video, let's watch now. മച്ചന്മാരെ, നമ്മൾ ആദ്യം നേരെ നോക്കുന്നത് സ്മോക്ക് വെച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രിക്കാണ്. ഞാനിപ്പോൾ ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വന്ന് ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നോർമലായിട്ട് തന്നെ ആ സ്മോക്ക് ഫയർ ചെയ്യുവാണ്. സ്മോക്ക് നമ്മൾ ഫയർ ചെയ്തതിന് ശേഷം നമ്മൾ അതിന്റെ ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ പറയുന്ന ട്രിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്മോക്കിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് എനിമീസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. നമുക്ക് എങ്ങനെയാണ് ആ ഒരു ട്രിക്ക് ചെയ്യാന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബോക്സിന്റെ മുകളിലാണ് സ്മോക്ക് ഫയർ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്താണല്ലോ സ്മോക്ക് ഫയർ ചെയ്തത്. ഇതിന്റെ നേരെ ബാക്ക് സൈഡിലോട്ട് നിങ്ങൾ പോയി നിൽക്കുക. നിങ്ങൾ ഈ ഒരു സ്മോക്കിന്റെ ബാക്ക് സൈഡിലോട്ട് പോയതിനു ശേഷം നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ എനിമീസിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ സ്കോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് വർക്കിംഗ് ആവില്ല. നിങ്ങൾ സ്കോപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും സ്മോക്ക് മാത്രമായിരിക്കും കാണാൻ സാധിക്കുക. പക്ഷേ നിങ്ങൾക്ക് ബാക്കിലുള്ള എനിമീസ് നിങ്ങൾ കാണാൻ സാധിക്കില്ല. നിങ്ങൾ വെറും സ്മോക്കിന്റെ ഉള്ളിൽ മാത്രമാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ ഒരു സ്മോക്കിന്റെ ഉള്ളിൽ നിന്ന് ഫയർ ചെയ്യുകയാണെങ്കിൽ തന്നെ എനിമീസിന് എവിടെ നിന്നാ ഫയർ ചെയ്യുന്നത് പോലും അറിയത്തില്ല. നിങ്ങൾക്കപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, എല്ലാ സ്ഥലത്തും ഈ പെട്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്. പക്ഷേ ഇവിടെ മാത്രമല്ല ഈ ഒരു കാര്യം വർക്കിംഗ് ആയിട്ടുള്ളത്. ഞാനപ്പോൾ നേരത്തെ സ്മോക്ക് ഇട്ട പോലെ തന്നെ ഞാൻ കാറിന്റെ ഈ ഒരു സൈഡിലോട്ട് സ്മോക്ക് ഇട്ടതിന് ശേഷം ഞാൻ ഓപ്പോസിറ്റ് സൈഡ് പോയി നിൽക്കുകയാണ്. അതായത് കാറിന്റെ ബാക്ക് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ തന്നെ സാധിക്കും നല്ല രീതിക്ക് സ്മോക്ക് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് നല്ല രീതിക്ക് തന്നെ പുറത്ത് കാണാനായിട്ട് സാധിക്കും. പക്ഷെ പുറത്തുള്ള എനിമീസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇതുപോലത്തെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് സ്മോക്ക് ഇട്ടതിന് ശേഷം നേരെ ഉള്ളിലോട്ട് പോയി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും കാണാനായിട്ട് സാധിക്കും. ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക് തന്നെയാണ്. കാരണം നിങ്ങൾ ഏത് ഭാഗത്ത് ഫൈറ്റ് എടുക്കുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു സ്മോക്ക് എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ഇട്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് സ്ക്വാഡ് വൈപ്പ് അതുപോലെ ലാസ്റ്റ് സോൺ ഒരുപാട് സ്ഥലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. ഇനി അടുത്തത് ഫൈറ്റ് എടുക്കുന്ന മച്ചാന്മാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ട്രിക്കാണ്. സൈഡ് സ്കോപ്പിന്റെ പ്രധാന യൂസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റീകോയിൽ നല്ല രീതിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളുടെ ട്രിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇന്നും കുറച്ചും കൂടി അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് സാധിക്കും. മച്ചാന്മാരെ, അതെങ്ങനെയാണ് ഞാൻ കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എൻ്റെ ഹെൽത്തിന്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. ആ ഒരു ബട്ടണിൽ ഞെക്കുമ്പോഴായിരിക്കും നമുക്ക് നോർമൽ സ്കോപ്പും സൈഡ് സ്കോപ്പും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ പീക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സൈഡ് സ്കോപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻറ്റേജ് കിട്ടും. അതെങ്ങനെയാണ് ഞാൻ കറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ഞാനിപ്പോൾ നോർമലായിട്ട് ഒരു ഫോർ സ്കോപ്പ് യൂസ് ചെയ്ത് ആ ഒരു ബോർഡിലേക്ക് ഞാൻ എയിം ചെയ്യുവാണ്. ഞാൻ ഈ പെട്ടീൻ്റെ അവിടെ നല്ല രീതിക്ക് കവറിൽ തന്നെയാണ്. പക്ഷേ ആ ഒരു ബോർഡിൻ്റെ അവിടെ വേറൊരു എനിമി ആണെങ്കിൽ നമ്മളുടെ തല കാണാനായിട്ട് സാധിക്കും. ഇൻ കേസ് നിങ്ങൾ സൈഡ് സ്കോപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കവറിൽ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിക്ക് എനിമീസിനെ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ സൈഡ് സ്കോപ്പ് യൂസ് ചെയ്ത് ഇങ്ങനെ കവറിൽ നിന്ന് ഫയർ ചെയ്യുന്ന സമയത്ത് എനിമീസിന് നിങ്ങളുടെ തലന്റെ പകുതി പോലും കാണാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ സൈഡ് സ്കോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി കവറിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് ഫയർ ചെയ്യാൻ സാധിക്കും. പക്ഷേ നോർമൽ സ്കോപ്പിൽ ഇത് സാധ്യമല്ല. നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഒരു സൈഡ് സ്കോപ്പ് യൂസ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് സാധിക്കും.
അടുത്ത പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് മാക്സിമം സൈഡ് സ്കോപ്പ് യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ മച്ചന്മാരെ, ഇനി നമ്മൾ അടുത്ത് നോക്കാനായിട്ട് പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിച്ച ഒരു ചെറിയൊരു ഡൗട്ടാണ്. ഈ പറയാൻ പോകുന്ന കാര്യം എത്ര പേർക്ക് അറിയാം എന്നുള്ളത് എനിക്ക് അറിയത്തില്ല, പക്ഷെ അറിയാത്തവർക്ക് ഇത് നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആവും. ആദ്യം തന്നെ ആ കൂട്ടുകാരൻ ചോദിച്ച ഡൗട്ട് എന്താണ് ഞാൻ പറഞ്ഞു തരാം. ബ്രോ യൂസ് ചെയ്യുന്ന അതേ ഹെയർ വിഗാണ് ഞാനും യൂസ് ചെയ്യുന്നത്. പക്ഷേ മാച്ചിലോട്ട് പോയതിനു ശേഷം എൻ്റെ തലയിൽ ഹെൽമെറ്റ് വരുന്നു, ബ്രോയുടെ തലയിൽ ഹെൽമെറ്റ് വരുന്നില്ല. ഇത് സോൾവ് ചെയ്യാൻ അത്ര വലിയ കാര്യമൊന്നുമല്ല, ചെറിയൊരു സെറ്റിംഗ്സ് മാത്രം ചേഞ്ച് ചെയ്ത് പിടിച്ചാൽ മതി. പക്ഷേ ഇത് അറിയാത്തവർക്ക് വേറൊരു കാര്യം കൂടി അറിയത്തില്ല, അതെന്തായാലും ഉറപ്പാണ്. ലോബിയിൽ നിൽക്കുന്ന സമയത്ത് ബാഗ് നമ്മളുടെ തോളത്ത് കിടക്കുന്നത് പലവർക്കും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം തന്നെയാണ്. ലോബിയിൽ നമുക്ക് ബാഗ് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ മാച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നും വരത്തില്ല, ബാഗ് നമ്മൾ ഓഫാക്കിയായിരിക്കും വെച്ചിട്ടുള്ളത്. ഇത് രണ്ടും സോൾവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ കണ്ണിൽ പെടാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇത് സോൾവ് ചെയ്യാൻ പറ്റാത്തത്. എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കോർണറിൽ തന്നെ ഒരു ഏരോ മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് വന്നത് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഒരു സെറ്റിംഗ്സിന്റെ ബട്ടൺ കാണാൻ സാധിക്കും. അപ്പോൾ അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ show backpack in main menu നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ഡിസേബിൾ കൊടുക്കുക. അടുത്തത് നിങ്ങളുടെ ലോബിയിലോട്ട് നിങ്ങൾക്ക് ഹെൽമെറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ show helmet in main menu നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഓപ്ഷനും നിങ്ങളൊന്ന് ഡിസേബിൾ കൊടുക്കുക. അതിനുശേഷം സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഹൈഡ് ഹെൽമെറ്റ് ഇൻ മാച്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ഹൈഡ് ഹെൽമെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അത് നിങ്ങൾ എന്തായാലും എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പ്രോബ്ലം എല്ലാം സോൾവ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വന്ന് ഞാൻ മാച്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ തലയിൽ ഹെൽമെറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ബാഗിന്റെ സ്കിന്നും വന്നിട്ടുണ്ട്. ലോബിയിലോട്ടും മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്നും നിങ്ങളുടെ ബാഗ് കാണാൻ സാധിക്കില്ല. ലെവൽ ത്രീ ഹെൽമെറ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, പക്ഷേ എൻ്റെ തലയിലോട്ട് ആ ഒരു ഹെൽമെറ്റ് കാണാൻ സാധിക്കില്ല. ഈ കാര്യം നേരത്തെ അറിയുന്നവർ എന്നോട് ദേഷ്യപ്പെടല്ലേ, അറിയാത്തവർ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ്. എന്നോട് ഡൗട്ട് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വീഡിയോ ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്യാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. അതിനു മുമ്പ് മച്ചാൻ എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റ് മാത്രമാണ്, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. റീച്ചും സപ്പോർട്ടും നല്ല രീതിക്ക് തന്നെ കുറവാണ് മച്ചാൻ. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും ആർക്കും തന്നെ പോയി എത്തുന്നില്ല. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പോയി എത്തുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് ഞാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാട്ടോ മച്ചാമരെ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോന്റെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയണേ. കാരണം നിങ്ങളുടെ ഇഷ്ടം വെച്ചിട്ട് വേണം അടുത്തൊരു വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് ആലോചിക്കാൻ. മച്ചാമരെ, എന്തായാലും നമ്മളോട് അടുത്തൊരു ട്രിക്ക് നോക്കാം. എറാങ്കിൾ മാപ്പിൽ കൂടുതൽ പ്ലേയേഴ്സും ഫൈറ്റ് എടുക്കുന്ന സ്ഥലത്താണ് നമ്മളോട് ട്രിക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പോച്ചിനിക്ക് എന്നൊരു സ്ഥലത്ത് നല്ല രീതിക്ക് തന്നെ ഫൈറ്റ് എടുക്കും. അപ്പോൾ ആ ഒരു ട്രിക്ക് എങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു ബൈക്ക് ആവശ്യമുണ്ട്. ബൈക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ കൂടുതലും കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഞാൻ പോകുന്ന ഇതേ റൂട്ടിൽ തന്നെ നിങ്ങൾ നല്ല സ്പീഡിൽ തന്നെ ബൈക്ക് ഓടിച്ചിട്ട് വരണം. ഞാൻ സ്ലോ മോഷൻ യൂസ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ അതിന്റെ മുകളിലോട്ട് നമുക്ക് കയറാൻ സാധിക്കും. ഏകദേശം നൂറ് കിലോമീറ്റർ സ്പീഡിൽ വന്നാൽ തന്നെ മതിയാവും. ഈ ഒരു ട്രിക്ക് മാത്രം ഞാൻ പറയാൻ കാരണം ഇത് ഏറ്റവും എളുപ്പമുള്ള ഒരു ട്രിക്ക് മാത്രമാണ്. അതായത് ഒരു ബൈക്ക് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ തന്നെ വരണം എന്നില്ല.
ഏകദേശം നിങ്ങൾ ഈ ഒരു ഹൈറ്റിൽ വരികയാണെങ്കിൽ തന്നെ കറക്റ്റ് ബൈക്ക് ഇവിടെ വന്ന് ഇടിച്ചത് നിങ്ങൾ ഇതിന്റെ മുകളിലോട്ട് നിൽക്കുന്നതായിരിക്കും. ഇതിന്റെ ഉള്ളിലോട്ട് വരണം എന്ന് തന്നെ ഇല്ല. കാരണം ഈ ഒരു ബിൽഡിങ്ങിന്റെ ചുറ്റും സൺസൈഡ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതിന്റെ മുകളിലോട്ട് കയറാൻ സാധിക്കും. ഈ ഒരു പ്ലേസിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് പ്ലേയേഴ്സ് കൂടുതലും ഈ ഒരു ഭാഗത്തായിരിക്കും വന്ന് ഇറങ്ങുന്നത്. കാരണം പോച്ചിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ജീവനുള്ള സ്ഥലമായിരിക്കും. അതുമാത്രമല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ചുറ്റും നോക്കാനായിട്ട് സാധിക്കും. മാത്രമല്ലാതെ ഇത് ഫുള്ള് ഓപ്പൺ പ്ലേസ് ആയ കാരണം നിങ്ങളുടെ കയ്യിൽ സ്നൈപ്പറും കാര്യങ്ങളും തന്നെ വേണമെന്നില്ല. വേറെ ഏത് ഗണ്ണുകൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ കില്ലെടുക്കാൻ സാധിക്കും. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ സ്നൈപ്പറും അതുപോലെ സോൺ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ രാജാവ്. ഇനി മച്ചാമാരെ അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എയിം ഇൻക്രീസ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ടിപ്പ് നോക്കാം. ഒരുപാട് ലോങ്ങിൽ നിൽക്കുന്ന ഒരു എനിമീസിനെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഫയർ ചെയ്യുന്ന സമയത്ത് ഗയറോ ആണെങ്കിൽ നിങ്ങൾ ഒരു സെക്കൻഡ് നിങ്ങൾ താത്തി പിടിക്കണം. ഞാൻ കറക്റ്റായിട്ട് തന്നെ സൈഡിൽ കാണിച്ചു തരാം. ആ ഒരു രീതിക്ക് നിങ്ങൾ ഫയർ ചെയ്യണം. ഇപ്പോൾ ഞാൻ ഫയർ ചെയ്യുന്ന സമയത്ത് സ്കോപ്പ് മോളിൽ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളൊരു എനിമീസിനെ ഹെഡിൽ എയിം ചെയ്തുകൊണ്ട് നിങ്ങൾ ഫയർ ചെയ്യാൻ ശ്രമിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ബുള്ളറ്റ് അടിക്കുന്നത് കുറച്ച് മുകളിലായിരിക്കും. കാരണം നിങ്ങൾ ആദ്യം ഫയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഗണ്ണ് ഒരു സെക്കൻഡ് മുകളിലേക്ക് പോകും. അതിനുശേഷമായിരിക്കും നമ്മളുടെ റീകോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ മുകളിലേക്ക് പോകുന്ന ആ ഒരു സെക്കൻഡ് നിങ്ങൾ നല്ല രീതിക്ക് തന്നെ താഴ്ത്തി പിടിച്ചിട്ട് വേണം നിങ്ങൾ ഫയർ ചെയ്യാൻ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ബുള്ളറ്റ് പോലും മിസ്സാവാതെ തന്നെ നിങ്ങൾക്ക് ഫയർ ചെയ്യാൻ സാധിക്കും. ഇൻ കേസ് നിങ്ങൾ ആ ഒരു സെക്കൻഡ് താഴ്ത്തണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ബോർഡിന്റെ കുറച്ച് താഴ്ത്ത് വെച്ച് തന്നെ നിങ്ങൾ ഫയർ ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു ബോർഡിന്റെ സെന്റർ തന്നെ അടിക്കാനായിട്ട് സാധിക്കും. ഞാൻ സൈഡിൽ കാണിക്കുന്ന ഈ ഒരു രീതിക്ക് നിങ്ങൾ ഫയർ ചെയ്യുക. സൈഡിൽ ഞാൻ ഫയർ ചെയ്ത് കാണിക്കുന്നില്ല, വെറുതെ എയിം മാത്രം തന്നെ കാണിക്കുന്നുള്ളൂ. കാരണം ഞാൻ കളിക്കുന്ന മൊബൈലിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഈ ഒരു സെൻസിറ്റിവിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ കൂട്ടുകാരൻ്റെയാണ്, എൻ്റെ സെൻസിറ്റിവിറ്റി അല്ല. അതുകൊണ്ടാണ് ഞാൻ ഫയർ ചെയ്യാത്തത്. നിങ്ങൾ മെയിൻ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ സെൻസിറ്റിവിറ്റിയാണ്, പക്ഷേ സൈഡിൽ കാണിക്കുന്നത് കൂട്ടുകാരൻ്റെ മൊബൈലാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടി നോക്കാം. നിങ്ങൾ അടുത്തതായി സെറ്റിംഗ്സ് എടുത്ത് നിങ്ങൾ നോർമലായിട്ട് ക്യാമറ സെൻസിറ്റിവിറ്റി എത്രയാണോ വെച്ചിരിക്കുന്നത്, അതായത് എക്സാമ്പിൾ നിങ്ങൾ ഒരു നൂറ് വെക്കുകയാണെങ്കിൽ എ ഡി എസ് സെൻസിറ്റിവിറ്റി ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് വെക്കുക. ഇപ്പോൾ ഞാൻ ഫോർ സ്കോപ്പിൽ ഫുള്ള് കൂട്ടിയിട്ടിട്ടുണ്ട്, നാനൂറ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും നമുക്ക് ആ ഒരു എനിമീസിന്റെ ഹെഡ്, അതായത് ആ ഒരു ബോർഡിന്റെ ഹെഡ് നമുക്ക് എയിം ചെയ്യാൻ തന്നെ പറ്റുന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ക്യാമറ സെൻസിറ്റിവിറ്റി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെക്കണം. അതിനുശേഷം എ ഡി എസ് കുറച്ചുകൂടി കൂട്ടിയിടണം. കാരണം നമ്മളിപ്പോൾ എനിമീസിന്റെ ഹെഡ് എയിം ചെയ്യുന്നത് ക്യാമറ സെൻസിറ്റിവിറ്റി യൂസ് ചെയ്താണ്. അത് നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് മാത്രമേ എ ഡി എസ് ആയിട്ട് മാറുകയുള്ളൂ. നിങ്ങൾ കറക്റ്റ് റീകോയിൽ സെറ്റാക്കുന്ന സമയത്ത് എ ഡി എസിൽ പിടിക്കുക. അതുപോലെ തന്നെ എയിം സെറ്റാക്കുന്ന സമയത്ത് നിങ്ങൾ ക്യാമറ സെൻസിറ്റിവിറ്റിയിൽ പിടിക്കുക. ഈ പറഞ്ഞ കാര്യമെല്ലാം മനസ്സിലായവർക്ക് മാത്രം തന്നെ നല്ല രീതിക്ക് യൂസ് ആവുള്ളൂ. ഇനി അടുത്തത് നിങ്ങൾക്ക് കാർ സ്പ്രേ ചെയ്യാൻ പറ്റിയ അടിപൊളി മൂന്ന് സ്പോട്ട് പറഞ്ഞു തരാം. ആദ്യം പറയാൻ പോകുന്ന സ്പോട്ട് കുറച്ച് ഈസി ആയിരിക്കും. അതിനുശേഷം രണ്ടാമത്തത് കുറച്ചുകൂടി ടാസ്ക് ഉള്ളതായിരിക്കും. മൂന്നാമത്തെ സ്പോട്ടും കൂടി നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല രീതിക്ക് കാർ സ്പ്രേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ സ്പോട്ട് എവിടെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു പെട്ടീന്റെ മുകളിൽ നിന്ന് ഇതിന്റെ മുകളിലോട്ട് നിങ്ങൾ കയറുക. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു ബോർഡിന്റെ പിന്നാലെ ചെറിയൊരു തിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു തിട്ടിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ട്രെയിനിങ് എടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് മെത്തേഡ്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഫയർ ചെയ്യാൻ തന്നെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പക്ഷേ നല്ല രീതിക്ക് കാർ സ്പ്രേ നിങ്ങൾക്ക് മുകളിലേക്കും താഴേക്കും പോകാണ്ട് നിങ്ങൾക്ക് ഫയർ ചെയ്യാൻ സാധിക്കും. ഇനി നമ്പർ ടു, രണ്ടാമത്തെ സ്പോട്ട് എവിടെ നോക്കാം.
നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. നിങ്ങൾ എവിടെയാണോ ഫയർ ചെയ്തത് ആ ഒരു ഭാഗത്തോട്ട് പോയിട്ട് നിങ്ങൾ നിന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ ഫയർ ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു പലക കഷ്ണങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ അതിലോട്ടാണ് നിങ്ങൾ ഫയർ ചെയ്യേണ്ടത്. നീളത്തിൽ നിങ്ങൾക്ക് ഫയർ ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് സ്പോട്ടും നിങ്ങൾ നല്ല രീതിക്ക് ഫയർ ചെയ്തതിന് ശേഷം നമുക്ക് മൂന്നാമത്തെ സ്പോട്ടിലോട്ട് പോവാം. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു അപ്പാർട്ട്മെന്റ് കാണാൻ സാധിക്കും. ആ ഒരു അപ്പാർട്ട്മെന്റ് സൺസൈഡിലാണ് നമ്മളവിടെ ഫയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ മൂന്ന് സ്പോട്ട് നിങ്ങൾ നല്ല രീതിക്ക് ട്രെയിനിങ് എടുക്കുകയാണെങ്കിൽ തന്നെ കാർ സ്പ്രേ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം നിങ്ങൾ മെല്ലെ മെല്ലെ ഫയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒറ്റ സ്വൈപ്പിൽ തന്നെ എല്ലാ ബുള്ളറ്റും തീർക്കണം. ഈ മൂന്ന് സ്പോട്ട് നിങ്ങൾ യൂസ് ചെയ്ത് കാർ സ്പ്രേ നല്ല രീതിക്ക് തന്നെ ട്രെയിനിങ് എടുക്കുക. ഇനി അവസാനമായി ചെറിയൊരു കാര്യം കൂടി നോക്കാം. ക്ലോസ് റേഞ്ചിൽ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മസിലാണ് പറയാനായിട്ട് പോകുന്നത്. മസിൽ ബ്രേക്കർ എന്ന പേരിലാണ് ഈ ഒരു മസിൽ അറിയപ്പെടുന്നത്. പിന്നെ ക്ലോസ് റേഞ്ച് മാത്രമല്ല, നിങ്ങൾക്ക് ലോങ് റേഞ്ചിൽ നല്ല രീതിക്ക് തന്നെ ഈ ഒരു മസിൽ വെച്ച് ഫയർ ചെയ്യാൻ സാധിക്കും. ഈ ഒരു അറ്റാച്ച്മെന്റിന്റെ മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണ്ണിന്റെ സ്റ്റെബിലിറ്റി നല്ല രീതിക്ക് തന്നെ കൂട്ടി തരുന്നതാണ്. ക്ലോസ് റേഞ്ചിൽ ഫൈറ്റ് എടുക്കുന്ന എല്ലാവർക്കും ക്രോസ് ഹെയർ വളരെയധികം ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഈ ഒരു മസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ക്രോസ് ഹെയർ നല്ല രീതിക്ക് തന്നെ ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് കളിക്കാനായിട്ട് സാധിക്കും. ഇത് അത്രത്തോളം നല്ലൊരു അറ്റാച്ച്മെന്റ് ആയ കാരണം മാത്രമാണ് തനിച്ച് പറയാൻ കാരണം. മച്ചന്മാരെ, അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കല്ലേ. പോണതിന് മുമ്പ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാട്ടോ. ഈ ഒരു വീഡിയോന്റെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മച്ചന്മാരെ, അപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാണ്. ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ സ്വത്തും മുത്തുമണികൾക്കും love you so much. Bye.